News sixteen Kerala.
അമ്മ മനസ്സ് കുവൈത്ത് പ്രവാസി അസോസിയേഷന് പുതിയ നേതൃത്വം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
അമ്മ മനസ്സ് കുവൈത്ത് പ്രവാസി അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ ചിന്നു റോയിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജനറൽ ബോഡി യോഗത്തിൽ സംഘടന രക്ഷാധികാരി ചിന്നു റോയി, president Shamsu Thamarakulam, vice president Shamsu Mooppan, general secretary Jithin Mohan, joint secretary Jaleel, treasurer Shajida, joint treasurer Vinu Kottarathil, pension coordinator Rajalakshmi, charity coordinator Lalu Oommen, Johnson Vettukad, Rani Pushpangadan എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. യോഗത്തിന് സജിത സ്വാഗതവും ജിതിൻ മോഹൻ നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ ഭരണസമിതിയുടെ സാന്നിധ്യത്തിൽ അമ്മ മനസ്സ് ഫണ്ടിൽ നിന്ന് അസീസി കാരുണ്യ ഭവനിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ സെൻട്രൽ ട്രഷററായ ശ്രീമതി ഷാജിദ കൈപ്പറ്റി. കുവൈത്തിൽ നിന്നും വിരമിച്ച് നാട്ടിൽ പോകുന്ന മെമ്പർമാരുടെ പെൻഷൻ തുകയും കൈമാറി. സംഘടനയുടെ പുരോഗതിക്കും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകി മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പുതിയ ഭാരവാഹികൾ അറിയിച്ചു. Report Ummer A C, Kuwait.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.